മുംബൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉദ്ഘാടനം ചെയ്യുന്ന കടൽപ്പാലം ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നാണ് അറിയപ്പെടുന്നത്. താനെ കടലിടുക്കിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിക്കുന്നു. എഞ്ചിനീയറിംഗ് മികവ് എന്ന നിലയിൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാന പാതയായി മാറുകയാണ് ഈ കടൽപ്പാലം. നവി മുംബൈയിലേക്ക് വെറും ഇരുപത് മിനിറ്റ്. ഇരുപത്തൊന്ന് ദശാംശം എട്ട് കിലോമീറ്റർ നീളമുള്ള ട്രാൻസ് ഹാർബർ ലിങ്ക് സഞ്ചാരികൾക്കൊരുക്കുക വിസ്മയ യാത്രയാണ്. യാത്രക്കാർക്ക് പാത തുറക്കുന്നതോടെ മുംബൈ നഗരത്തിൽ നിന്നും നവി മുംബൈയിലേക്കുള്ള യാത്രാ സമയം ഇപ്പോഴത്തെ ഒന്നര മണിക്കൂറിൽ നിന്ന് ഇരുപത് മിനിറ്റായി ചുരുങ്ങും. കടൽപ്പാലത്തിലെ ആറുവരി പാതയിലൂടെ പ്രതിദിനം എഴുപതിനായിരം വാഹനങ്ങൾ കടന്നു പോകുമെന്നാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖങ്ങളിൽ ഒന്നായ ജെ എൻ ബി ടി നവസേവയിലായതിനാൽ ചരക്കു നീക്കവും സുഗമമാകും. ദക്ഷിണ മുംബൈയിലെ ശിവ്രിയിൽ നിന്ന് നവി മുംബൈ ബായ്ക്കടുത്ത് നവസേവയിലേക്കുള്ളത് ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നറിയപ്പെടുന്ന ഈ പാലം. ആകെ ഇരുപത്തൊന്ന് ദശാംശം എട്ട് കിലോമീറ്റർ വരുന്ന പാലത്തിൽ പതിനാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ കടലിന് മുകളിലൂടെയാണ്. ശിവ്രിയിൽ നിന്നും നവി മുംബൈയിലേക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താൻ സഹായിക്കുന്നതാണ് പാത. യാത്രക്കാർക്ക് വലിയ തോതിൽ സമയവും ഇന്ധനവും ലാഭിക്കാൻ ഈ പാത സഹായിക്കും. സിംഗപ്പൂരിലെ മറ്റും ഉപയോഗിക്കുന്ന ഓപ്പൺ ടോൾ സംവിധാനമായിരിക്കും പാതയിൽ ഉപയോഗിക്കുക. വേഗം കുറയ്ക്കാതെ പാതയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ടോൾ കട്ടാകുന്ന സംവിധാനമാണിത്. ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ചെലവായി കണക്കാക്കപ്പെടുന്നത്. ആറ് വരി പാത ഇരുവശത്തേക്കും മൂന്ന് വരി വീതമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പ്രതിദിനം ശരാശരി എഴുപതിനായിരം വാഹനങ്ങൾ ഒരു ദിവസം ഈ പാത ഉപയോഗിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ആദ്യഘട്ടത്തിൽ മെട്രോ ട്രെയിൻ പാത കൂടി ട്രാൻസ് ഹാർബർ ലിങ്കിൽ ഉൾപ്പെടുത്താൻ ആലോചനയുണ്ടായിരുന്നു. പിന്നീട് ആ ദിശയിൽ കാര്യങ്ങൾ നീങ്ങിയില്ല. ദക്ഷിണ മുംബൈയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന തീരദേശ റോഡിനെ കടൽപ്പാലവുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. മറുവശത്ത് മുംബൈ പൂനെ എക്സ്പ്രസ് വേക്ക് ഏതാണ്ട് അടുത്താണ് കടൽപ്പാലം അവസാനിക്കുന്നത് എന്നതിനാൽ മുംബൈ പൂനെ നഗരങ്ങളെ കൂടുതൽ അടുപ്പിക്കാനും ഇത് ഉപകരിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ ട്രാൻസ് ഹാർബർ ലിങ്കിലൂടെ യാത്ര ചെയ്യാൻ കാറുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ടോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന ടോൾ നിരക്കുകളിൽ ഒന്നാണിത്. അഞ്ഞൂറ് രൂപ ഈടാക്കണമെന്ന നിർദ്ദേശം ഉയർന്നെങ്കിലും പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. എല്ലാ വർഷവും ആറ് ശതമാനം വീതം ടോൾ നിരക്ക് ഉയർത്തും. മുപ്പത് വർഷത്തേക്ക് ടോൾ പിരിവുണ്ടാകും. ഒരു വർഷത്തേക്കുള്ള യാത്രയ്ക്ക് ഇരുന്നൂറ്റൻപത് രൂപ ഈടാക്കുന്നതോടെ ഇരുവശത്തേക്കും യാത്ര ചെയ്യേണ്ടവർ അഞ്ഞൂറ് രൂപ ടോളായി നൽകേണ്ടി വരും.
ആഴ്ചയിൽ അഞ്ചു ദിവസം യാത്ര ചെയ്യുന്നവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകണം. അതായത് സ്ഥിരം യാത്രക്കാർ മാസം പതിനായിരം രൂപ ടോളായി മാത്രം നൽകണം. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണിത്. പദ്ധതി കൊണ്ട് സമ്പന്നർക്കാണ് നേട്ടമെന്ന വിമർശനം ഇതിനകം ഉയർന്നിട്ടുണ്ട്. പൂനെ, ഗോവ അടക്കമുള്ള ദീർഘദൂര യാത്രക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ടോൾ നൽകിയാലും സമയലാഭത്തിലൂടെ നേട്ടമുണ്ടാക്കാം. എന്നാൽ പ്രതിദിനം ഓഫീസ് ജോലിക്കായി നഗരത്തിലെത്തുന്നവർക്ക് പ്രയോജനമുണ്ടാകില്ലെന്ന അവസ്ഥയാണുള്ളത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ പാലം എന്നതിനൊപ്പം ലോകത്തെ നീളം കൂടിയ പതിനഞ്ച് പാലങ്ങളുടെ പട്ടികയിലും ട്രാൻസ് ഹാർബർ ലിങ്ക് ഇടം പിടിച്ചിട്ടുണ്ട്. നീളത്തിൽ ലോകത്തിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉദിച്ച ആശയം പല കാരണങ്ങളാൽ ചുവപ്പ് നാടയിൽ കുരുങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ പദ്ധതി പൊടി തട്ടിയെടുക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുമായിരുന്നു. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയാണ് മുടക്കുമുതൽ. പദ്ധതിക്ക് ആകെയുള്ള എൺപത്തഞ്ച് ശതമാനവും ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയാണ് നൽകിയത്. പ്രതിദിനം എഴുപതിനായിരം വാഹനങ്ങൾ ഇതുവഴി സഞ്ചരിക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. കൂടിയ വേഗം നൂറ് കിലോമീറ്ററും കുറഞ്ഞത് നാൽപ്പത് കിലോമീറ്ററുമായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ദക്ഷിണ മുംബൈയെ നവി മുംബൈ വിമാനത്താവളം, ജെ എൻ പി ടി തുറമുഖം എന്നിവയുമായി കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കുന്നതാണ് ട്രാൻസ് ഹാർബർ ലിങ്ക്. പാലത്തിന്റെ ആറു വരി പാതയിൽ രണ്ട് എമർജൻസി എക്സിറ്റുകളുമുണ്ട്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പാലത്തിന്റെ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കടലിന് കുറുകെയാണ്. വാഹനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ബ്രേക്ക് ഡൗൺ ആയാലോ അതിവേഗം രക്ഷാപ്രവർത്തനത്തിനായി എമർജൻസി റെസ്പോൺസ് ടീമിനെയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.